നമസ്കാരം. ADM Naveen ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് നിരവധിയായിട്ടുള്ള ദുരൂഹതകൾ ഇപ്പോൾ നിലനിൽക്കുമ്പോൾ, അന്വേഷണവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുമ്പോൾ, ഇപ്പോൾ ഇതാ മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ്. നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് കളക്ടർ Arun k vijyan ഇതുവരെ താൻ സ്വീകരിച്ചിരുന്ന തൻ്റെ നിലപാട് മാറ്റിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിലൂടെ ഇപ്പോൾ ഈ PP ദിവ്യക്കെതിരെ കളക്ടർ തിരിഞ്ഞു എന്നതാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവ വികാസവും. മനുഷ്യാവകാശ commission മുന്നിൽ നൽകിയ റിപ്പോർട്ടിൽ PP ദിവ്യയെ പൂർണ്ണമായിട്ട് തള്ളിപ്പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ ജില്ലാ കളക്ടർ Arun k vijyan.
Please subscribe our channel.
പൊതുപ്രവർത്തകൻ ദേവദാസ് നൽകിയ പരാതിയിൽ മനുഷ്യാവകാശ കമ്മീഷൻ സിറ്റി പോലീസ് കമ്മീഷണറിൽ നിന്നും അതോടൊപ്പം തന്നെ ജില്ലാ കളക്ടറിൽ നിന്നും മറുപടി തേടിയിരുന്നു. PP ദിവ്യ യാത്രയയപ്പ് ചടങ്ങ് അലങ്കോലപ്പെടുത്തിയെന്നും ADMനെ അധിക്ഷേപിച്ച് മടങ്ങിയെന്നും ജില്ലാ കളക്ടർ മനുഷ്യാവകാശ കമ്മീഷന് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. സാധാരണ രീതിയിൽ ഇത്തരം ചടങ്ങുകളിൽ മാധ്യമ സാന്നിധ്യം ഉണ്ടാകാറില്ല. എന്നാൽ ഇവിടെ ഈ ചടങ്ങ് കവർ ചെയ്യാനായിട്ട് പ്രാദേശിക ചാനലിൻ്റെ വീഡിയോഗ്രാഫറും അതോടൊപ്പം തന്നെ റിപ്പോർട്ടറും വരികയുണ്ടായിരുന്നു. ഇത് PP ദിവ്യ വിളിച്ചു വരുത്തിയതാണ്. ADMനെ പോലെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥന് ഇത്തരത്തിലൊരു യാത്രയയപ്പ് നൽകുന്ന ഒരു ചടങ്ങായതുകൊണ്ട് തന്നെ അവിടെ മാധ്യമപ്രവർത്തകർ എത്തിയതിൽ സംശയവും തോന്നിയില്ല. എന്നാൽ താനൊരു വഴിപോക്കിയാണെന്നും ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ നടക്കുന്നു എന്നറിഞ്ഞാണ് താൻ ഇവിടെ എത്തിയതെന്നും PP ദിവ്യ ഈ ചടങ്ങിലേക്ക് വലിഞ്ഞു കയറി ചെന്ന് പ്രസംഗിക്കുകയുണ്ടായി. ആദ്യം അവർ പൊതുവായിട്ടുള്ള പല കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞതിന് ശേഷമാണ് ഈ പെട്രോൾ പമ്പിൻ്റെ NOCയുമായി ബന്ധപ്പെട്ട ആ വിവാദത്തിലേക്ക് കടന്നത്. അതുവരെ ഇങ്ങനെ ഒരു കാര്യം PP ദിവ്യ സംസാരിക്കുമെന്ന് താൻ കരുതിയില്ലെന്നാണ് കളക്ടർ Arun k vijyan പറയുന്നത്. താൻ പലതവണ ADMനെ വിളിച്ചിട്ടും നടക്കാത്ത കാര്യം ADM ഇപ്പോൾ സ്ഥലം മാറ്റം കിട്ടി പോകുന്നതിന് 2 ദിവസം മുൻപ് അത് നടന്നതിൽ നന്ദിയുണ്ടെന്നും അതെങ്ങനെ ലഭിച്ചുവെന്ന് 2 ദിവസത്തിനകം തന്നെ നിങ്ങളെല്ലാം അറിയുമെന്നും ഈ യാത്രയയപ്പ് യോഗത്തിൽ വെച്ച് PP ദിവ്യ പറയുകയുണ്ടായി. ഇത്തരത്തിലുള്ള ഒരു ഉദ്യോഗസ്ഥന് നൽകുന്ന ഈ ഒരു ഉപഹാര സമർപ്പണത്തിന് സാക്ഷിയാവരുത് എന്ന് താൻ ആഗ്രഹിക്കുന്നുവെന്ന് പറഞ്ഞാണ് അവർ ആ വേദി വിട്ട് ആ പ്രസംഗം അവസാനിപ്പിച്ച് ഇറങ്ങിയത്. ഉപഹാര സമർപ്പണത്തിന് മുൻപ് പ്രസംഗം അവസാനിപ്പിച്ചതിന് തൊട്ട് പിന്നാലെ PP ദിവ്യ വേദി വിടുകയും ചെയ്തു. ADMന്റെ മരണത്തിൽ പോലീസ് കേസെടുത്ത് നിയമ നടപടികൾ സ്വീകരിച്ചുവെന്ന് മനുഷ്യാവകാശ കമ്മീഷന് നൽകിയ റിപ്പോർട്ടിൽ കളക്ടർ പറയുന്നുണ്ട്. എന്നാൽ മനുഷ്യാവകാശ കമ്മീഷൻ നൽകിയ ആ റിപ്പോർട്ടിൽ ADM Naveen Babu തൻ്റെ ചേംബറിലെത്തി തെറ്റുപറ്റിയെന്ന് പറയുന്ന ആ ഒരു ഭാഗം അത് കളക്ടർ ഉൾപ്പെടുത്തിയിട്ടുമില്ല. പകരം PP ദിവ്യ അധിക്ഷേപ പ്രസംഗം നടത്തിയത് ക്രൂരമായി എന്ന തലത്തിൽ ആ ഒരു രീതിയിൽ തന്നെയാണ് കളക്ടർ ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷന് മുന്നിൽ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. PP ദിവ്യയ്ക്ക് ജാമ്യം ലഭിക്കാൻ ഇടയാക്കിയത് തന്നെ കളക്ടറുടെ നിർണായക മൊഴിയായിരുന്നു. അധിക്ഷേപകരമായിട്ടുള്ള പ്രസംഗത്തിന് ശേഷം യാത്രയയപ്പ് ചടങ്ങ് കഴിഞ്ഞ് നവീൻ ബാബു തൻ്റെ ക്യാബിനിൽ വന്നുവെന്നും അതോടൊപ്പം തന്നെ തനിക്ക് തെറ്റുപറ്റിയെന്ന് പറഞ്ഞുവെന്നുമാണ് കളക്ടർ Arun k vijyan പോലീസിന് മുൻപാകെ മൊഴി നൽകിയത്. ഈ മൊഴി കോടതിക്ക് മുൻപാകെ പ്രതിഭാഗം അഭിഭാഷകൻ ഉയർത്തിക്കാട്ടിയിരുന്നു. നവീൻ ബാബു അഴിമതി ചെയ്തു എന്ന് തെളിയിക്കാനായിരുന്നു പ്രതിഭാഗം കോടതിയിൽ ഈ വാദഗതികളെല്ലാം തന്നെ ഉന്നയിച്ചത്. അതിനെല്ലാം തന്നെ പൂർണ്ണമായി സഹായിച്ചതാവട്ടെ ഈ കളക്ടർ അരുൺ കെ വിജയന്റെ നിർണായക മൊഴിയുമാണ്. എന്നാൽ അതിനുശേഷം ഇതേ നിലപാട് തന്നെയാണ് കളക്ടർ അരുൺ കെ വിജയൻ തുടർന്നും സ്വീകരിച്ചിരുന്നത്. നവീൻ ബാബു ഒരു കുറ്റക്കാരനാണെന്നും വലിയൊരു അഴിമതിക്കാരനാണെന്ന് വരുത്തി തീർക്കാനായിട്ട് പ്രതിഭാഗത്തിന്റെ കയ്യിൽ ആകെയുള്ള ഒരു ആയുധം തന്നെയായിരുന്നു കളക്ടർ അരുൺ കെ വിജയൻ. അതുകൊണ്ട് തന്നെ യാത്രയയപ്പ് യോഗം തുടങ്ങുന്നതിന് മുൻപ് കളക്ടർ PP ദിവ്യയുമായിട്ട് മൊബൈൽ ഫോണിൽ സംസാരിച്ചിരുന്നു. അന്ന് രാവിലെ കളക്ടറേറ്റിലെത്തിയ PP ദിവ്യയോട് ഇത്തരത്തിലൊരു യാത്രയയപ്പ് യോഗം നടക്കുന്ന വിവരം പറഞ്ഞതും ഇതേ കളക്ടർ തന്നെയാണ്. ഈ ഒരു കാര്യം വ്യക്തമായി തന്നെ ജാമ്യാപേക്ഷയിൽ PP ദിവ്യ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തന്നെ യാത്രയയപ്പ് ചടങ്ങിലേക്ക് കളക്ടർ വിളിച്ചു വരുത്തിയതാണെന്നതായിരുന്നു PP ദിവ്യയുടെ നിലപാട്. എന്നാൽ ഇപ്പോൾ അവസാനം ഒടുവിൽ കുടുങ്ങുമെന്നും കാര്യങ്ങളെല്ലാം തന്നെ തിരിച്ചടിക്കുമെന്നും തങ്ങളുടെ കയ്യിൽ നിന്നുമെല്ലാം പിടിവിട്ട് പോകുമെന്നും കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്ന കളക്ടർ പിന്നീട് തൻ്റെ നിലപാട് മാറ്റുകയായിരുന്നു എന്നിപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. നവീൻ ബാബുവിൻ്റെ ഭാര്യയും കുടുംബവും ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. CBI അന്വേഷണത്തിന് വേണ്ടിയിട്ടുള്ള ഹർജി ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. PP ദിവ്യയ്ക്ക് അനുവദിച്ചിരിക്കുന്ന ജാമ്യം അത് റദ്ദാക്കണമെന്നും നവീൻ ബാബുവിൻ്റെ കുടുംബം ഹൈക്കോടതിക്ക് മുൻപാകെ അപേക്ഷകൾ നൽകാനുള്ള നീക്കങ്ങളും ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇതിനിടയിൽ ഇപ്പോൾ കുടുങ്ങുമെന്ന് ഉറപ്പായതോടുകൂടി പരിഭ്രാന്തനായ പേടിച്ചിരിക്കുന്ന കളക്ടർ ഒരു കാര്യം ഞെട്ടലോടെ ഇപ്പോൾ തിരിച്ചറിഞ്ഞു. കാരണം ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട CBI വന്നാൽ, അവർ അന്വേഷണം ഏറ്റെടുത്താൽ തൻ്റെ കാര്യം ഗോപിയാകുമെന്ന് കളക്ടർ ഇപ്പോൾ തിരിച്ചറിഞ്ഞു. PP ദിവ്യയും കളക്ടറും തമ്മിലുള്ള മൊബൈൽ ഫോൺ സംഭാഷണങ്ങളെക്കുറിച്ച് വളരെ കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം ഇതുവരെയായിട്ടും അന്വേഷണ സംഘം നടത്തിയിട്ടേയില്ല. നവീൻ ബാബുവിന് വന്നിരിക്കുന്ന ചില ഫോൺ കോളുകളുടെ പിന്നാലെയായിരുന്നു അന്വേഷണ സംഘം മുഖ്യമായും അവരുടെ ആ അന്വേഷണത്തിൻ്റെ ശ്രദ്ധ തിരിച്ചുവിട്ടത്. എന്നാൽ ഈ ഒരു അന്വേഷണവുമായി ബന്ധപ്പെട്ട് പരസ്യമായ അതൃപ്തി അത് നവീൻ ബാബുവിൻ്റെ കുടുംബവും ഭാര്യയും പ്രകടിപ്പിച്ചിരുന്നു. നവീൻ ബാബുവിൻ്റെ വീട്ടിലെത്തി അദ്ദേഹത്തിന് വന്ന സ്വകാര്യ ഫോൺ കോളുകളടക്കം പോലീസ് വിശദീകരിച്ചിരുന്നു. തുടക്കം മുതൽ തന്നെ നിരവധിയായിട്ടുള്ള വലിയ രീതിയിലുള്ള അട്ടിമറികൾ തന്നെയായിരുന്നു ഈ കേസിലെ പ്രധാനപ്പെട്ട സവിശേഷതയും. അന്വേഷണ സംഘം രൂപീകരിക്കുന്നതിന് മുൻപ് സ്റ്റേഷൻ ഹൗസ് ഓഫീസറുടെ നേതൃത്വത്തിൽ പോലീസ് ചില അന്വേഷണങ്ങളും നടത്തുകയുണ്ടായി. എന്നാൽ ഇപ്പോൾ നടക്കുന്ന അന്വേഷണങ്ങളൊക്കെ തന്നെ വെറുമൊരു പ്രഹസനം മാത്രമായി തന്നെ മാറിയിരിക്കുകയാണ്. കാരണം നവീൻ ബാബു എങ്ങനെ മരിച്ചു എന്നതിനെക്കുറിച്ച് ഇതുവരെ കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണത്തിന് പോലീസ് ഒരുങ്ങിയിട്ടില്ല. നവീൻ ബാബുവിൻ്റെ മരണത്തിന് ശേഷവും ചില വിവാദങ്ങളൊക്കെ കേരളത്തിൽ ഉയർത്തിവിട്ടതിന് പിന്നിലും ഈ മരണം ഏതെങ്കിലും വിധത്തിൽ അത് അന്വേഷിക്കപ്പെടാതെ പോകണമെന്ന ചില താല്പര്യങ്ങൾ തന്നെയായിരുന്നു. പ്രശാന്തിന് പിന്നിലെ ബിനാമി ഇടപാടുകളെക്കുറിച്ച് പോലീസ് അന്വേഷിച്ചിട്ടേയില്ല. മുഖ്യമന്ത്രിക്ക് നൽകിയ വ്യാജ പരാതിയെക്കുറിച്ച് പോലും അന്വേഷണ സംഘം തിരിഞ്ഞു നോക്കിയതേയില്ല. അങ്ങനെ നവീൻ ബാബുവിനെ ഏത് വിധേനയും ഒരു വൃത്തികെട്ടവനാക്കി, അഴിമതിക്കാരനാക്കി ചിത്രീകരിച്ച് യാത്രയയപ്പ് യോഗത്തിൽ ദിവ്യ അറിയാതെ പ്രസംഗിച്ചു പോയ ഒരു ഭാഗം മാത്രമാണ് അധിക്ഷേപ പ്രസംഗമെന്നും ആത്മഹത്യാ പ്രേരണയ്ക്ക് അത് മാത്രം ഒരു കാരണമാവില്ല എന്നും കോടതിയിൽ സ്ഥാപിക്കാനുള്ള നിരവധിയായിട്ടുള്ള ശ്രമങ്ങൾ തന്നെയാണ് ഒരു വശത്ത് നടക്കുന്നത് തന്നെ. അതിനെ ആക്കം കൂട്ടുന്നതാവട്ടെ പ്രോസിക്യൂഷനും അതോടൊപ്പം തന്നെ അന്വേഷണ സംഘങ്ങളുമൊക്കെ തന്നെയാണ്. ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള അട്ടിമറികൾ നടക്കുന്നുവെന്ന് വ്യക്തമാക്കുന്നത് തന്നെയാണ് ഇപ്പോൾ നവീൻ ബാബുവിൻ്റെ കുടുംബത്തിൻ്റെ ഹൈക്കോടതിയിലേക്കുള്ള ഈ നീക്കങ്ങൾ തന്നെ സൂചിപ്പിക്കുന്നത്. ADM Naveen ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ നിർണായകമായിട്ടുള്ള തെളിവുകൾ നഷ്ടപ്പെടാതിരിക്കാനായിട്ട് കോടതിയുടെ ഇടപെടൽ തേടിയിരിക്കുകയാണ് ഇപ്പോൾ കുടുംബം. ഈ സാഹചര്യത്തിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തപ്പെട്ട ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് PP ദിവ്യ, അതുപോലെ തന്നെ ഈ ഒരു യാത്രയയപ്പ് ചടങ്ങിൻ്റെ മുഖ്യ സാക്ഷിയായിട്ടുള്ള കളക്ടർ Arun k vijyan, ഒപ്പം കൈക്കൂലി വാങ്ങിയെന്ന് ആരോപിക്കുന്ന പെട്രോൾ പമ്പ് തുടങ്ങാനായിട്ട് അപേക്ഷ നൽകിയ ഈ TV Prashant എന്നിവരുടെയൊക്കെ തന്നെ മൊബൈൽ വിളികളുടെ, മൊബൈൽ ഫോൺ കോളുകളുടെ വിശദാംശങ്ങളും ടവർ ലൊക്കേഷൻ സംബന്ധിച്ച വിവരങ്ങളൊക്കെ തന്നെ സംരക്ഷിക്കണമെന്നാണ് നവീൻ ബാബുവിൻ്റെ ഭാര്യ കോടതിക്ക് മുൻപാകെ ഇപ്പോൾ ഹർജി നൽകിയിരിക്കുന്നത്. ഇപ്പോൾ ADM Naveen ബാബുവിൻ്റെ മരണം നടന്ന് ഒരു മാസം പിന്നിടുമ്പോഴും ഈ കേസ് അന്വേഷണത്തിൽ പോലീസ് അനാസ്ഥ കാട്ടുന്നുവെന്നാണ് നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷ ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്ന ഹർജിയിൽ പറയുന്നത്. എന്നാൽ ശക്തമായിട്ടുള്ള രീതിയിലുള്ള ഒരു നടപടി അന്വേഷണ സംഘം ഇപ്പോഴും സ്വീകരിക്കുന്നില്ല. നവീൻ ബാബു മരിച്ച് ഇപ്പോൾ ഒരു മാസം പിന്നിട്ടപ്പോഴാണ് ഒടുവിൽ തന്നെ നവീൻ ബാബുവിൻ്റെ കുടുംബത്തിലെത്തി ഭാര്യ മഞ്ജുഷയുടെ മൊഴി പോലും ഇപ്പോൾ രേഖപ്പെടുത്താനായിട്ട് അന്വേഷണ സംഘം നീങ്ങിയത് തന്നെ. അതും ഈ ഒരു CBI അന്വേഷണം പേടിച്ച് തന്നെയാണ്. നവീൻ ബാബു അന്ന് മരണത്തിലേക്ക് പോയ വഴികളെക്കുറിച്ച് യാതൊരു വിധത്തിലുള്ള അന്വേഷണവും ഈ അന്വേഷണ സംഘം ശക്തമായി നടത്തിയതേയില്ല. പ്രധാനപ്പെട്ട നിരവധി ചോദ്യങ്ങളുണ്ട്. ആരാണ് നവീൻ ബാബുവിനെ മുനീശ്വരൻ കോവിലിന് മുന്നിൽ കൊണ്ടുപോയത്? എങ്ങനെ നവീൻ ബാബു ക്വാർട്ടേഴ്സിലെത്തി? എങ്ങനെ നവീൻ ബാബു മരണപ്പെട്ടു? ഇതെല്ലാം തന്നെ ഇപ്പോൾ അജ്ഞാതമായി തന്നെ തുടരുകയാണ്. ഈ TV Prashant മാത്രമല്ല, ഈ പ്രശാന്തിന് പിന്നിൽ ശക്തമായിട്ടുള്ള ചില മാഫിയ ഗ്രൂപ്പുകളുടെ ഇടപെടലുകളും തുടക്കം മുതൽ തന്നെ ഈ കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് സംശയിച്ചിരുന്നു. നവീൻ ബാബുവിൻ്റേത് കൊലപാതകമാണ് എന്ന് കേരളം ഒന്നടങ്കം ആവർത്തിക്കുമ്പോഴും എന്തുകൊണ്ടാണ് ബോധപൂർവം ഈ കേസ് അട്ടിമറിക്കാൻ നമ്മുടെ ഭരണകൂടം കൂട്ടുനിൽക്കുന്നത്? PP ദിവ്യ പാർട്ടിയുടെ വനിതാ നേതാവായതുകൊണ്ട് മാത്രമല്ല, PP ദിവ്യയ്ക്ക് പിന്നിൽ ഒളിച്ചിരിക്കുന്ന വലിയ ലോബികളെ, മാഫിയ സംഘങ്ങളെ സംരക്ഷിക്കുക തന്നെയാണ് ഈ ഒരു അന്വേഷണം അട്ടിമറിക്കുന്നതിലൂടെ പലരുടെയും ഗൂഢ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ CBI അന്വേഷണം എത്രയും പെട്ടെന്ന് ഏർപ്പെടുത്തിയില്ല എങ്കിൽ നിർണായകമായിട്ടുള്ള പല തെളിവുകളും പൂർണ്ണമായിട്ട് നശിപ്പിക്കപ്പെടും. കളക്ടർ അരുൺ കെ വിജയന്റെ ഇപ്പോഴത്തെ ഈ ഒരു മൊഴിമാറ്റം ഒരു കാര്യം വ്യക്തമാക്കുന്നു. അതായത് കളക്ടർക്ക് ഇപ്പോൾ വല്ലാതെ ഭയം പിടികൂടിയിരിക്കുന്നു. ഇത് വെറുമൊരു ഭയമോ പേടിയോ ഒന്നുമല്ല, CBIയെ തന്നെയാണ് ഇപ്പോൾ കളക്ടർ ഭയക്കുന്നത്. കാരണം കളക്ടറുടെ ഇപ്പോഴത്തെ നിലപാടിന് പിന്നിലും CBI ഭയം തന്നെയാണ്. സിറ്റി പോലീസ് കമ്മീഷണറും PP ദിവ്യക്കെതിരായിട്ടുള്ള റിപ്പോർട്ട് തന്നെയാണ് മനുഷ്യാവകാശ കമ്മീഷന് മുന്നിൽ സമർപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തി നവീൻ ബാബുവിൻ്റെ മരണത്തിൻ്റെ യഥാർത്ഥമായിട്ടുള്ള വസ്തുതകൾ അന്വേഷണത്തിലൂടെ പുറത്തു കൊണ്ടുവന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും കേരളത്തിൽ നടന്ന ഏറ്റവും വലിയ ഒരു അട്ടിമറി തന്നെയാകും ഈ കേസന്വേഷണം. മാത്രമല്ല, ഒരുപാട് കണ്ണികൾ ഇതുമായി ബന്ധപ്പെട്ട് ഇതിന് പിന്നിലുണ്ട്. അതോടൊപ്പം തന്നെ പാർട്ടിയുടെ വലിയൊരു മാഫിയ ലോബി തന്നെ ഏറ്റവും ശക്തമായി തന്നെ അടങ്ങിയിരിക്കുന്ന കണ്ണൂർ, അവിടെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയിരിക്കുന്ന PP ദിവ്യ അവർ മാധ്യമങ്ങളെ വെല്ലുവിളിക്കുന്നതും സ്വന്തം പാർട്ടിയെ പോലും ചൂണ്ടുവിരലിൽ നിർത്തുന്നതുമൊക്കെ തന്നെ നമ്മളെല്ലാവരും തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കണ്ടതാണ്. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ PP ദിവ്യയ്ക്ക് തികഞ്ഞ ആത്മവിശ്വാസമാണ്. അതായത് ഒരു ചുക്കും സംഭവിക്കില്ല. അത് എന്തുകൊണ്ടാണെന്ന് തന്നെ ഇപ്പോൾ കേരളത്തിന് വളരെ വ്യക്തമായി മനസ്സിലാകുന്നു. അതിനുള്ള ഒരേ ഒരു കാരണം ഒപ്പം നിൽക്കാനായിട്ട് പാർട്ടിയും ഈ ഭരണകൂടവും ഉണ്ടെന്ന ഒരു ഉത്തമ ബോധ്യം അവർക്കുണ്ട്. അവരെ ഒരു ചുക്കും ചെയ്യാൻ ആർക്കും സാധിക്കുകയില്ല. അതിലുമപ്പുറം അന്വേഷണ സംഘം പോലും ഇപ്പോൾ അവരുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ പാർട്ടി വരച്ച വരയിലൂടെ മാത്രം നീങ്ങുകയാണ് ഇപ്പോൾ പോലീസ് അന്വേഷണ സംഘം. എന്നാൽ നീതി ലഭിക്കുന്നത് വരെയും അവസാനം വരെ സത്യം അത് തെളിയിക്കും വരെയും പോരാടാൻ ഉറച്ചു തന്നെയാണ് ഇപ്പോൾ മഞ്ജുഷയും നവീൻ്റെ കുടുംബവും മുന്നോട്ട് പോകുന്നത്. ഏതായാലും ഹൈക്കോടതിയിൽ നിന്ന് ഒരു അനുകൂലമായിട്ടുള്ള വിധി ഉണ്ടാകുമെന്ന് തന്നെയാണ് ആ കുടുംബം, അതോടൊപ്പം തന്നെ ഈ കേരളവും ഈ നിമിഷം പ്രതീക്ഷിക്കുന്നത്. CBI അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിട്ടാൽ വലിയ വമ്പന്മാർ കുടുങ്ങും.
എല്ലാ ദിവസവും വാർത്തകൾക്കും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.